ബിന്ദു, എടി ബിന്ദു, എന്റെ തോർത്തെന്തേടി? അയ്യോ അമ്മ, ഞാൻ കണ്ടില്ല അമ്മയുടെ തോർത്ത്. നീ എടുക്കാതെ പിന്നെ എന്റെ തോർത്ത് എവിടെ പോകാൻ വേണ്ടിട്ടാ? ഞാൻ അവിടെ മൊത്തം നോക്കി, അവിടെ ഒന്നുമില്ല. നീ അതെടുത്തിട്ട് അടുക്കളയില് ബർത്ത് തുടയ്ക്കാൻ വേണ്ടി എടുത്തോ? അതെയോ അതെടുത്ത് കൈക്കൽ തുണി ആക്കിയോ? നീ എടുക്കൂടി, നീ എടുക്കും. നീ അല്ലാതെ ആരെടുക്കാനാ എന്റെ തോർത്ത്? ശോ, എന്റെ അമ്മ സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല അമ്മേ. ആഹാ, അമ്മ ഇന്നലെ ഗിരിജയുടെ വീട്ടിൽ പോയില്ലേ? കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടല്ലേ വന്നത്? അന്നേരം തോർത്ത് കൊണ്ടായിരുന്നു തോന്നല്ലോ. ആ, ഇന്നലെ ഗിരിജയുടെ വീട്ടിൽ പോയപ്പോ എന്തോ ഒരു വെയിലായിരുന്നു. അതെടുത്ത് തലയിലിട്ടുകൊണ്ട് പോയി അവിടെ കൊണ്ട് ഇട്ടു. അന്ന് ആ ഗിരിജയ്ക്ക് അതിങ്ങോട്ട് കൊണ്ടുത്തരാൻ മേലെ. എന്റെ തോർത്ത് അവളുടെ വീട്ടിൽ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ വരുമല്ലോ മണിക്കൂറിന് മണിക്കൂറിന് നിന്നോട് കൊതിയെന്നോണ ഞാൻ പറഞ്ഞോണ്ടിരിക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ എന്റെ തോർത്തും കൊണ്ട് അവക്കൊന്നും ഇങ്ങോട്ട് വരാൻ മേലെ. ആ, എന്റെ തോർത്ത് കിട്ടിയാലേ അവക്ക് കഴിക്കുകയല്ലോ. അതെടുത്ത് അലക്കി മടക്കി അവളുടെ അലമാരക്കകത്ത് വെച്ച് കാണും, അവളുടെ പെട്ടിക്കകത്ത് കാണും എന്റെ തോർത്ത്. അവിടെ വെച്ചോണ്ടിരിക്കട്ടെ അവള്. അമ്മ, ഗിരിജയ്ക്ക് എന്തിനാ അമ്മ അമ്മയുടെ തോർത്ത്? ഞാൻ പോയിട്ട് എടുത്തോണ്ട് വരാം. ആ, എന്നാ പോയി എടുത്തോണ്ട് വാ, എന്റെ തോർത്ത് എടുത്തോണ്ട് വാ. അവള് എടുത്ത് ഒളിപ്പിക്കുന്നതിന് മുമ്പ്. എന്റെ തോർത്തും വെച്ചോണ്ടിരിക്കുവോ അവളവിടെ. ദൈവമേ, രാവിലെ തുടങ്ങും അത് കാണുന്നില്ല ഇത് കാണുന്നില്ല എന്നും പറഞ്ഞിട്ട്. ഇനിയിപ്പൊ ഗിരിജയുടെ വീട്ടിലോട്ടും പോണം, നേരവും ഇല്ല. ശ്ശോ. അമ്മേ, അച്ഛമ്മ ഭയങ്കര ബഹളായിരുന്നല്ലോ, എന്താ പറ്റിയേ? വഴക്കിട്ടോ അമ്മയായിട്ട്? എന്റെ പൊന്നു മോളെ, അച്ഛമ്മയുടെ തോർത്ത് കാണുന്നില്ലെന്നും പറഞ്ഞിട്ടായിരുന്നു രാവിലെ ബഹളം. അതേ, ഇന്നലെ ഗിരിജയുടെ വീട്ടിൽ പോയായിരുന്നു. വെറുതെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടിട്ട് പോയതാ. പോയപ്പോ തോർത്തും തലയിലിട്ടുകൊണ്ട് പോയി അവിടെ ഇട്ടിട്ട് മറന്നു പോയി കൊണ്ടുവരാൻ വേണ്ടിട്ട്. അത് ഞാൻ എടുത്തെന്നും പറഞ്ഞിട്ടുള്ള ബഹളമായി കേൾക്കുന്നേ. അച്ഛമ്മ ഭയങ്കര ദേഷ്യക്കാരിയാന്ന് തോന്നല്ലേ? എനിക്ക് വന്നപ്പോഴേ തോന്നി. ഭയങ്കര ദേഷ്യക്കാരിയാണോന്നോ? ഞാനല്ലാതെ വേറെ ആരും ആ സ്ത്രീയുടെ കൂടെ ജീവിക്കുകയില്ല. എന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ തുടങ്ങിയ പോരാ. ഞാൻ പിന്നെ ഒന്നും തിരിച്ച് പറയാനൊന്നും പോയില്ല മോളെ. എല്ലാം സഹിച്ച് അങ്ങനെ മിണ്ടാണ്ട് നിൽക്കും.
അപ്പൊ അച്ഛനൊന്നും പറയല്ലേ അമ്മേനെ ഇങ്ങനെ പറയുമ്പോ?
അച്ഛനോ? അച്ഛൻ അമ്മേനെ ഭയങ്കര പേടിയല്ലേ. അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മുന്നിൽ നേരെ നിവർന്ന് നിൽക്കുക. എന്നോട് പറയും, സാരമില്ലടി പോട്ടെ, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, ക്ഷമിക്കുക, അമ്മയുടെ സ്വഭാവം അങ്ങനെയാന്നൊക്കെ പറയും. പിന്നെ ഞാൻ അച്ഛനെ ഓർത്ത് ക്ഷമിക്കും, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ തിരിച്ചു പറയാനൊന്നും അറിയത്തുമില്ല മോളെ. അതുകൊണ്ടിട്ട് പിന്നെ അച്ഛൻ അത്രയും പഞ്ചപാവമായിരുന്നു കേട്ടോ, ഒരു പാവം പിടിച്ചൊരു മനുഷ്യൻ. ഇപ്പൊ മരിച്ചിട്ട് 3 കൊല്ലം ആയുള്ളൂ. സ്വന്തം മകൻ മരിച്ചപ്പോ ഒരു തുള്ളി കണ്ണീര് അമ്മയുടെ കണ്ണീന്ന് വീണിട്ടില്ല. ഒന്നെങ്കിലും ഒന്ന് കരയണ്ടേ? കരഞ്ഞിട്ട് പോലുമില്ല. അത്രയും കല്ലുപോലത്തെ മനസ്സുള്ള സ്ത്രീയാ. അയ്യോ, എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയാവുന്നു. അച്ഛമ്മേനെ അപ്പൊ ചെറുതായിട്ട് പേടിക്കണല്ലേ? മോള് പേടിക്കൊന്നും വേണ്ട. കൊച്ചുമോനെന്ന് പറഞ്ഞാ കൂടെ ചാവും. കൊച്ചുമോനെ ഭയങ്കര കാര്യമാ. അപ്പൊ അവന്റെ ഭാര്യയായ നിന്നോട് പിന്നെ സ്നേഹമില്ലാതിരിക്കൂലല്ലോ. അല്ലമ്മേ, ഈ വീടും കുറച്ച് സ്ഥലമുള്ളതും അച്ഛമ്മയുടെ പേരിലായിരിക്കും അല്ലേ? അതായിരിക്കും ഇത്ര അഹങ്കാരം. അല്ല മോളെ, ഈ വീട് സ്ഥലമൊക്കെ അച്ഛന്റെ പേരിലായിരുന്നു, ഇപ്പൊ അമ്മയുടെ പേരിലാ. അതിന് അച്ഛന്റെ അച്ഛൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാം കുടിച്ചും ഒക്കെ ഉള്ളതും കൂടെ നശിപ്പിക്കുകയേ ചെയ്തുള്ളൂ. അച്ഛൻ പാവമാണെങ്കിലും നല്ലൊരു അധ്വാനിയായിരുന്നേ. അപ്പൊ പണിയെടുത്തിട്ടുണ്ടാക്കിയത് ഈ ചെറിയ വീടും കുറച്ച് സ്ഥലമൊക്കെ. അതുകൊണ്ട് അതൊക്കെ എന്റെ പേരിലാ.
പിടിക്കും, കൊറേ പിടിക്കും പിടിക്കും.
ഒക്കെയും അതേ, ഈ കല്യാണം കഴിഞ്ഞ പെമ്പിള്ളേര് സിന്ദൂരം തൊടണം അറിയാൻ മേലെ?
അറിയാ അച്ഛമ്മേ.
ആ, അപ്പൊ പിന്നെ പാഷനാ? ഈ പാഷൻ കളിയൊന്നും ഇവിടെ ഈ കുടുംബത്ത് നടക്കിയല്ല കേട്ടോ. ആ, എന്റെ കൊച്ചുമോന്റെ ആയുസ്സും ആരോഗ്യം ഇനി മുതൽ ഇരിക്കുന്നത് നിന്റെ സിന്ദൂരത്തിലാ. അതുകൊണ്ട് ദിവസവും മായുന്നതിനനുസരിച്ച് ഈ സിന്ദൂരം നീ മായാതെ തൊട്ടോണം കേട്ടോ പറഞ്ഞത്.
ഉം.
അല്ല, നിന്റെ അമ്മ സിന്ദൂരം തൊടുന്നതല്ലേ? നിന്റെ അച്ഛൻ ചത്തിട്ടൊന്നും ഇല്ലല്ലോ?
അമ്മ തൊടാറുണ്ട്.
ആ, അപ്പൊ അമ്മേനെ കണ്ടു പഠിച്ചതൊന്നുമല്ല, വിദ്യാഭ്യാസം കൂടിയതിന്റെ ആണോ? വിദ്യാഭ്യാസം കൂടിയെന്ന് വെച്ചിട്ട് ഇവിടെ കിടന്ന് വിദ്യ ആഭാസം കളിക്കാൻ പറ്റിയല്ല. പോയി പോയി തൊട് സിന്ദൂരം.
ഉം.
പാഷം കേറി നടക്കുവാണ് ഇപ്പത്തെ പെമ്പിള്ളേര് കുറെ എണ്ണം. ഈ പാഷം കേറി കേറി ഈ ലോകം ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് ആർക്കറിയാം എന്റെ ദൈവമേ. എന്തോ ഒരു പാഷനായത്. ഓ, സിന്ദൂരം തൊടാൻ മടി. എടി ബിന്ദു, ഓ എനിക്ക് ഈ സമയത്ത് ചായ കുടിക്കണം എന്ന് അവക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, എപ്പോഴും എന്നെ കൊണ്ട് ഈ വിളിപ്പിക്കണം. എനിക്കാണെങ്കിൽ തൊണ്ടയ്ക്കും മേലെ ഇങ്ങനെ വിളിച്ച് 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 വരുമ്പോ അവള് വരും ചായയും കൊണ്ടിട്ട്. ഹോ, എടി ബിന്ദു.
ആ വരുന്നമ്മേ, വരുന്നു വരുന്നു. ബിന്ദു ബിന്ദു എന്ന് വിളിക്കുന്നമ്മേ, വഴക്ക് പറയാനാണോ? അതെ, ചായക്കാ മോളെ, ചായക്ക്. ചായ കുടിക്കാൻ സമയമായേ, ഇച്ചിരി താമസിച്ചു പോയി അതാ. ഞാൻ കൊണ്ടു കൊടുക്കാമേ ചായ.
വേണ്ട വേണ്ട, മോള് കൊണ്ട് കൊടുക്കണ്ട, അമ്മ തന്നെ കൊടുത്തോളാം.
കുറച്ച് പണിയുണ്ടായിരുന്നമ്മേ, അതാ ചായ താമസിച്ചിന്ന.
ഇത് എന്ത് ചായയാടി ഇത്? ഇത് എന്ത് ചായ ഇത്? ആ ഇഞ്ചിയുടെ ചൊവയൊന്നും അങ്ങോട്ട് വന്നില്ലല്ലോ. നീ ഇഞ്ചി ഇട്ടില്ലേ?
അമ്മ, അത് ഇഞ്ചി തീർന്നു പോയിട്ടാ അമ്മ. കുറച്ച് ഇഞ്ചി ഉണ്ടായിരുന്നുള്ളൂ, അത് പിന്നെ മീൻകറിക്കകത്തിട്ടു.
ആ, ഇഞ്ചി ഇല്ലെങ്കിലേ തീർന്നു പോയെങ്കിൽ മേടിക്കണം തൽക്കാലത്തേക്ക്. പറമ്പുണ്ടല്ലോ, പറമ്പിൽ നിനക്ക് ഇച്ചിരി ഇഞ്ചി കുഴിച്ചു വെക്കാൻ മേലെ? ഞങ്ങളൊന്നും ഇഞ്ചി മേടിച്ചിട്ടൊന്നും അല്ല ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇഞ്ചി പറമ്പിൽ കുഴിച്ചു വെച്ച് അത് പറിച്ചിട്ടാ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇഞ്ചി ഇല്ലാത്ത ചായ ഇട്ടോണ്ട് വന്നേക്കുന്ന എനിക്ക്.
കൊറേ നട്ട് പിടിപ്പിച്ചതല്ലേ അമ്മേ, ഒന്നും പിടിക്കാത്തോണ്ടല്ലേ, ഒന്നും പിടിക്കുന്നില്ല ഇഞ്ചി. ചായ കൊണയില്ല എന്ന് പറഞ്ഞ വഴക്കൊക്കെ പറഞ്ഞല്ലേ.
എടി, നീ അച്ഛമ്മയെ പേടിക്കൊന്നും വേണ്ട. നീ ഒരു തഞ്ചത്തിലൊക്കെ അങ്ങ് നിന്നാ മതി.
നിങ്ങളോട് ഭയങ്കര സ്നേഹമായതുകൊണ്ട് നിങ്ങൾക്കൊരു പേടിയില്ല. അമ്മേനോട് എന്തൊക്കെയാ പറയുന്നതെന്നറിയാമോ? അമ്മ ഒന്നും തിരിച്ചു പറയൂല, എല്ലാം സഹിച്ചങ്ങനെ മിണ്ടാതെ നിൽക്കും. എനിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. എന്നെയും തീരെ പിടിച്ചിട്ടില്ലെന്നാ തോന്നുന്നേ. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു രാവിലെ, സിന്ദൂരം തൊട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്ശോ.
ആ, പ്രായമായതല്ലേ, നീ വിട്ടുകളാ.
ഉം.
ബിന്ദു എന്റെ തോർത്തിന് പോയില്ലായിരുന്നേ, കാണായിരുന്നു. ഗിരിജ എടുത്ത് പെട്ടി വെച്ചേനെ എന്റെ തോർത്ത്. ആ ആ ഇതെന്ത് പാൻ്റാടി കൊച്ചേ നീ ഇട്ടേക്കുന്നേ? ഇത് എന്തൊരു മെനക്കെട്ട ഒരു പാൻ്റാ ഇത്. തുണി കൊണ്ട മിക്സിക്കകത്തിട്ട് അരച്ചിട്ട് കാലെ പുരട്ടി വെച്ചേക്കുന്ന പോലത്തെ പാന്റ് ഇത്.
അച്ഛമ്മേ, ഇത് ലെഗിൻസ് പാന്റാ, അതിങ്ങനെ ഇരിക്കൂ.
എന്നാ ലെഗിൻസ് പാന്റ്? അല്ല, നിന്റെ അമ്മ പറഞ്ഞു തന്നിട്ടില്ലേ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചൊരു വീട്ടിലോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ മാനം മര്യാദയ്ക്കുള്ള വേഷം ഇട്ട് നടക്കണമെന്ന്? ഈ വേഷം ഇട്ടോണ്ടാണോ നീ എന്റെ കൊച്ചുമോൻ്റെ കൂടെ പുറത്തൊക്കെ പോകാൻ പോകുന്നത്? ഇതൊന്നും ഞാൻ അനുവദിച്ചു തരുമൊന്നുമില്ല. ഈ കുടുംബത്തിനെ ഒരു അന്തസ്സും അഭിമാനവും ഒക്കെ ഉണ്ട്. ഈ പാന്റ് കൊണ്ടിട്ട് ഊരിയിടാൻ നോക്ക്. അല്ല, ഇതൊന്നും തള്ള വീട്ടിൽ നിന്ന് പറഞ്ഞു തന്നിട്ടല്ലേ ഇങ്ങോട്ട് കെട്ടിച്ച് വിട്ടത് മകളെന്നാ ഞാൻ ഓർക്കുന്നത്. അല്ല, ആ തള്ള ഇതുപോലെ തന്നെയാണോ നടക്കുന്നത്? ആണോ?
അമ്മ എന്തിനാ അമ്മ ആ കൊച്ചിനോട് അങ്ങനെയൊക്കെ പറയുന്നത്? അതിങ്ങോട്ട് വന്ന് കേറിയതല്ലേ ഉള്ളൂ. അതിനാണെങ്കിൽ ഒന്നാമത് അമ്മേനെ പേടിയാ. അതിനോട് ഇങ്ങനെയൊക്കെ പറയാതെ.
മോളകത്തേക്ക് പോയിക്കോ, ചെല്ലു മോളെ. അതെ, വന്ന് കേറിയ പാടാണെങ്കിലും വേണ്ടില്ല, അല്ലെങ്കിലും വേണ്ടില്ല, പറയേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ അങ്ങ് പറഞ്ഞ് പെണ്ണിനെ മനസ്സിലാക്കണം കേട്ടോ. ആ, അല്ലാണ്ട് തുടക്കത്തിലേ പറഞ്ഞ് മനസ്സിലാക്കാണ്ട് പിന്നെ അങ്ങോട്ട് പറയാൻ ചെല്ലുമല്ല വേണ്ടത്. ഹാ, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് വേണം പെൺപിള്ളേരെ കുടുംബത്തിൽ നിർത്താൻ. മരുമക്കളായാലും ശരി, ആരായാലും ശരി. ദൈവമേ, നോക്കാൻ ഇനി ഒരിടവും ബാക്കിയില്ല. എനിക്ക് വെപ്രാളം കേറിയിട്ട് മേല. ശ്ശോ, ബിന്ദു, ബിന്ദു.
എന്താ അച്ഛമ്മേ? അമ്മ ഇഞ്ചി നടാൻ വേണ്ടിട്ട് പുറത്തേക്ക് പോയേക്കുവാ.
എന്റെ മേശപ്പുറത്ത് ഞാൻ വെച്ചിരുന്ന എന്റെ പെൻഷന്റെ കാശ് കാണാനില്ല.
കാശ് എവിടെയെങ്കിലും കാണും അച്ഛമ്മേ, മര്യാദയ്ക്ക് നോക്ക്.
ഞാൻ ഈ വീട് മുഴുവനും നോക്കി, നല്ല വൃത്തിക്ക് നോക്കി. അത് ഞാൻ വെച്ച സ്ഥലത്ത് നിന്ന് എങ്ങോട്ട് പോയെന്ന് എനിക്ക് അറിയാൻ മേലാത്തത്. ഇന്ന് വരെ എന്റെ ഒരു രൂപ പോലും ഈ വീട്ടിലെ മോഷണം പോയിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഒരു പൈസ മോഷണം പോകുന്നത്. അത് നീ വന്നതിന് ശേഷം. അതുകൊണ്ട് നിനക്കറിയാം കാശ് എവിടെയാണ്.
എന്റെ പൊന്നച്ഛമ്മ, എനിക്ക് എന്തിനാ അച്ഛമ്മയുടെ കാശ്? ഞാനൊന്നും എടുത്തിട്ടില്ല, മര്യാദയ്ക്ക് അവിടെ നോക്ക്.
അപ്പൊ കണ്ട പോലെയൊന്നും അല്ല, മോഷണം ഉണ്ടല്ലേ? ഈ കള്ളത്തരം മുഴുവൻ എവിടുന്നാ പഠിച്ചു വെച്ചത്? വീട്ടിൽ നിന്ന് തള്ള പഠിപ്പിച്ച് വിട്ടതാണോ ചെല്ലുന്നിടത്തുനിന്ന് പോയി മോഷ്ടിക്കണമെന്ന്? ആണോടി? എന്റെ കാശ് തിരിച്ചാ. എനിക്ക് പ്രഷർ കയറും. എനിക്ക് എന്റെ കാശ് കണ്ടില്ലെങ്കിൽ എനിക്ക് പ്രഷർ കയറും. എന്റെ കാശ് എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു തരാനാ പറഞ്ഞത്.
ചീ, നിർത്തുതള്ളേ. നിങ്ങൾ കുറെ നേരമായി എന്റെ വീട്ടുകാരെയും എന്റെ അമ്മേനെയും ഒക്കെ പറയാൻ തുടങ്ങിയിട്ട്. വേണ്ട വേണ്ടെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ പിന്നെയും പിന്നെയും പറയുവാ. ഇനി മേലെ എന്റെ വീട്ടുകാരെയോ എന്റെ അമ്മയെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിവരം അറിയും. പ്രായത്തിന് മൂത്താന്ന് വിചാരിച്ച് കുറച്ച് ബഹുമാനം തന്നപ്പം തന്നെ കയറിയിരിക്കുന്നോ? അതെ, ബിന്ദുവിനെ പോലെ അത്ര പാവമാണ് ഞാനെന്ന് കരുതരുത്. മര്യാദയ്ക്ക് നല്ലൊരമ്മയായിട്ട് ഇവിടെ ജീവിക്കാമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാം. ഞങ്ങൾ മര്യാദയ്ക്ക് നോക്കും. അല്ലെങ്കിലുണ്ടല്ലോ വിവരം അറിയവേ.
എന്താടി പ്രശ്നം? എന്താ ഒച്ചയെടുക്കുന്നേ?
എടാ പൊന്നുമോനെ, എടാ പൊന്നുമോനെ, നിന്റെ ഭാര്യ അച്ചമ്മയോട് പറഞ്ഞ വർത്താനം നീ കേട്ടോടാ? ഇന്ന് വരെ ആരെങ്കിലും ഈ വീട്ടിൽ അച്ചമ്മയോട് ഇങ്ങനെ സംസാരിക്കുന്ന എന്റെ പൊന്നുമോൻ കേട്ടിട്ടുണ്ടോ? അവള് പറഞ്ഞ വർത്താനം കേട്ടോടാ? കൊടുക്കടാ അവളുടെ കർണക്കുറ്റിട്ട് നോക്കി 2 ദിവസം കുറ്റിക്കിട്ട് കൊടുക്കടാ, അടി കൊടുക്കടാ അവക്കിട്ട്.
പിന്നെ കൊച്ചുമോനെ, വെറുതെ എന്നെ തല്ലാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കൈ മാങ്ങ പറിക്കാൻ വേണ്ടിട്ട് പോവുമല്ലോ. വെറുതെ എന്റെ മേത്തങ്ങാനും തൊട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ വിവരം അറിയും. അച്ഛമ്മേനെ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിലേ ഞാൻ എന്റെ പാട് നോക്കി ഇറങ്ങിപ്പോവും പറഞ്ഞാ. അല്ലാണ്ട് നിങ്ങളുടെ അമ്മേനെ പോലെ ഞാൻ സഹിച്ചു നിൽക്കുമൊന്നുമില്ല. നാണമില്ലല്ലോ സ്വന്തം അമ്മേനെ ഇവരിങ്ങനെ ഇട്ടിട്ട് പോരെടുക്കുമ്പോ നോക്കിക്കൊണ്ട് നിൽക്കാൻ വേണ്ടിട്ട് മകനാന്നും പറഞ്ഞ് നടക്കുന്നു പ്രതികരിക്കാതെ. അതുപോലെ എന്റെ നേരെ ഇവര് പോരെടുക്കാൻ വന്നാലേ ഇവര് വിവരം അറിയും.
എൻ്റെ പൊന്നച്ചമ്മേ, അച്ചമ്മേ നടങ്ങ്, അവളുടെ മെക്കിട്ട് കയറാതെ.
പൊന്നുമോനെ, എടാ
പോ അച്ചമ്മേ, ഞാൻ പോവാ.
കേട്ടല്ലോ കൊച്ചുമോൻ പറഞ്ഞിട്ട് പോയത് കേട്ടോ?
എന്താ മോളെ പ്രശ്നം? എന്താ
എന്റെ പൊന്നമ്മ, ഈ അച്ഛമ്മയുടെ പൈസ കാണുന്നില്ല, എവിടെയോ ഓർമ്മയില്ലാതെ കൊണ്ട് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ എടുത്തു എന്നും പറഞ്ഞിട്ട് എന്നെ കള്ളിയാക്കാൻ വേണ്ടിട്ട് നോക്കുവാണ്.
ഇത് എന്തൊക്കെയാ അമ്മ ഈ കേൾക്കുന്നേ? ഈ കൊച്ചിനോട് എന്തിനാ അമ്മ വെറുതെ എന്നോട് പോരെടുക്കുന്നതോ പോട്ടേന്ന് വെക്കാം. ആ ചെറുക്കനെതിരെ ദേഷ്യം പിടിച്ചാ പോയേക്കുന്നത്. അവൻ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാവോ? അച്ഛമ്മേനെ മര്യാദയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കി വിടുമെന്നാ പറഞ്ഞേക്കുന്നത്. അച്ഛമ്മേനെ മര്യാദയ്ക്ക് ഇറക്കി വിട്ടോണെന്ന്.
പിന്നെ ഞാനേ ചീത്ത പറയണ്ടെന്ന് പറഞ്ഞത് എന്നെ മാത്രമല്ല, അമ്മയുടെ അടുത്ത് മേലെ ഒച്ച ഉയർത്തുന്നതോ അമ്മേനെ ഭരിക്കാൻ ചെല്ലുന്നതോ ഞാൻ കാണാൻ പാടില്ല. അത് ഇത്രയും നാൾ അമ്മായിയമ്മ പോരെടുത്തില്ലേ, മതി. ഇനി അമ്മായിയമ്മ പോരാന്നും പറഞ്ഞിട്ട് അമ്മയുടെ നേരെ എന്തെങ്കിലും വഴക്കിന് ചെല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ, അമ്മയുടെ മകൻ ഇത്രയും കാലം പ്രതികരിച്ചില്ല എന്ന് വിചാരിച്ചിട്ടേ നല്ല ഒന്നാന്തരം മരുമോൾ ഇവിടെ ഉണ്ട് ഇനി പ്രതികരിക്കാൻ.
അല്ല മോളെ, അച്ഛമ്മയുടെ കാശ്
പൈസ അവിടെ പോയിട്ട് മര്യാദയ്ക്ക് നോക്കാൻ ഞാൻ പറഞ്ഞേ.
ആ ഇപ്പളാ ഓർമ്മ വന്നേ, മേശയുടെ വലിപ്പിനകത്തുണ്ടാവും. ഞാനേ തുവാലയിൽ പൊതിഞ്ഞു കെട്ടി അതിനകത്ത് വെച്ചായിരുന്നു, പേഴ്സിലോട്ട് വെക്കാൻ മറന്നുപോയി.
ആ നന്നായി, ചെല്ല്, ചെന്ന് നോക്ക്.
എന്റെ പൊന്നുമോളെ, ഈ അമ്മ ആദ്യമായിട്ട് ഇങ്ങനെ വാലും ചുരുട്ടി പേടിച്ച് നിൽക്കുന്ന ഞാൻ കാണുന്നേ. നീ എന്തായാലും ഒരു സംഭവം തന്നെ. ഞാനവിടെ ഇഞ്ചി നട്ടോണ്ടിരിക്കുവായിരുന്നേ. ഞാനിട്ട് ഇവനിങ്ങനെ പോകുന്ന കണ്ടപ്പോ പേടിച്ചിട്ട് ഓടി വന്നതാ. എന്താ പ്രശ്നം, ഇനി മോളെ വല്ലതും ചെയ്തോന്നോർത്ത് ഞാൻ അങ്ങ് ആകെ പേടിച്ചു പോയി.
പിന്നെ എന്നെ എന്തെങ്കിലും ചെയ്യും, അതിന് ഞാനേ അമ്മയല്ല, ആള് വേറെയാ. അമ്മ ഇത്രയും കാലം പ്രതികരിക്കാതെ ഈ പറയുന്നതെല്ലാം കേട്ട് സഹിച്ചു ക്ഷമിച്ചും ജീവിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഈ അച്ഛമ്മ ഇത്രയും വലിയ ആള് കളിക്കാൻ നിന്നത്. മനസ്സിലായോ? പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിക്കണം. അതെന്താ അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നോ? ഏതായാലുമേ നല്ലോണം പേടിച്ചിട്ടുണ്ട്. ഇനി അധികം വലിയ ആള് കളിക്കാൻ നിൽക്കൂല. നമുക്ക് നോക്കാം.